നമസ്കാരം. സ്ത്രീകൾ സ്ത്രീകൾക്ക് പാരകളായി മാറുന്ന ഒരു സ്ഥലം, അതിപ്പോ മലയാള സിനിമ ഇൻഡസ്ട്രി ആണെന്ന് പറഞ്ഞാൽ അത് തെറ്റായി പോകത്തില്ല. അങ്ങനെയുള്ള പരിപാടികളാണ് ഇപ്പോൾ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഒരു നടിക്ക് അവളുടെ സിനിമ ആ ഒരു മേഖലയിൽ ഒരു മോശം അനുഭവം ഉണ്ടാകുന്നു. ആ നടി അത് തുറന്നു പറയാൻ കാണിക്കുന്നു ആ ഒരു ധൈര്യം. അത് ഒന്നെങ്കിൽ തുറന്നു പറയുമ്പോൾ ഓൾ ഓഫ് എ സഡൻ തുറന്നു പറയുന്നതായിരിക്കില്ല, അതിനൊരു ആർജവം വേണം. ആ ആർജവം, ആ ഒരു പവർ ഉൾക്കൊണ്ടുകൊണ്ട് അവർ തുറന്നു പറയുമ്പോൾ അവരെ കുറ്റപ്പെടുത്താനുമുണ്ട് മലയാള സിനിമയിൽ നൂറ് നടിമാർ. നടന്മാരാരും ഒരക്ഷരം മിണ്ടുന്നില്ല. നടന്മാരാണ് ആദ്യം പ്രതികരിച്ചത്, അല്ലെങ്കിൽ സംവിധായകരാണ് ആദ്യം പ്രതികരിച്ചു തുടങ്ങിയത്. അങ്ങനെ തന്നെ വേണം തീർച്ചയായിട്ടും. വിൻസിയെ പോലുള്ള, വിൻസി അലോഷ്യസിനെ പോലെയുള്ള ആൾക്കാർ മുന്നോട്ട് വരട്ടെ, എന്നാൽ മാത്രമേ മലയാള സിനിമ ഒന്ന് തേച്ചു മിനുക്കി കഴുകി വൃത്തിയാക്കി എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പല സംവിധായകരും, പ്രമുഖ സംവിധായകരും എഴുത്തുകാരും ഒക്കെ മുന്നോട്ട് വന്നെങ്കിലും പെണ്ണുങ്ങൾ, അവിടുത്തെ സ്ത്രീ ജനങ്ങൾ, സ്ത്രീ നടിമാർ വാ തുറന്നപ്പോൾ പക്ഷേ നമ്മുടെ തലകുനിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. കാരണം കഴിഞ്ഞ ദിവസം മാലാ പാർവതി എന്ന് പറഞ്ഞ വലിയ സാമൂഹ്യ പ്രവർത്തകയും വലിയ വർത്തമാനക്കാരി എന്ന് വേണമെങ്കിൽ പറയാം. അവർ ഒരുപാട് വർത്തമാനങ്ങൾ വളരെ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് പറയാറുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള പല ചർച്ചകളിലും പല കാര്യങ്ങളിലൊക്കെ പങ്കെടുത്ത് ഘോരഘോരം പ്രസംഗിക്കാറുണ്ട്. അവർ നല്ല ഒരു അഭിനേത്രിയും കൂടിയാണ്. പക്ഷെ അവർ എടുത്ത നിലപാട്, അല്ല അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമ്മൾ പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണമെന്നാണ്. ഒരു അവർ അവരുടെ ഒരു എക്സ്പ്രഷൻ, ഞാൻ ആ ഇന്റർവ്യൂ ഇരുന്ന് കാണുമ്പോൾ അവരുടെ എക്സ്പ്രഷൻ കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ ഷോക്കിംഗ് ആയി പോയി. വിൻസി എന്ന് പറയപ്പെടുന്ന വ്യക്തി, അല്ലെങ്കിൽ വിൻസി എന്ന വ്യക്തി ആ ഒരു അവരുടെ ഒരു അനുഭവം തുറന്നു പറയുന്നത്, അവർ ആർക്കും ആദ്യം പരാതി കൊടുക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ അവർ അവരുടെ ചാനലിൽ നിന്ന് പറഞ്ഞിരുന്നില്ല. അവർ പറഞ്ഞിരുന്ന ഇങ്ങനൊരു അനുഭവം ഉണ്ടായി, മയക്കുമരുന്നിന്റെ വ്യാപനം അതികഠിനമാണ്, ഞാൻ ഇനി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന നടന്മാരുടെ കൂടെ അഭിനയിക്കില്ല എന്നൊരു സന്ദേശം മാത്രമാണ് വിൻസി അവരുടെ വീഡിയോയിലൂടെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലേക്ക് അറിയിച്ചത്. ഇതിങ്ങനെ സംഭവം നടക്കുന്നുണ്ട്, ഞാൻ ഇനി അഭിനയിക്കില്ല, എനിക്ക് അങ്ങനെ ഒരു പേഴ്സണൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്, എന്റെ സഹപ്രവർത്തകയ്ക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, വളരെ മോശം അനുഭവം. നടൻ ആരാണെന്നോ ഏത് സിനിമയാണെന്നോ ഏത് സെറ്റാണെന്നോ എവിടെയാണെന്നോ ഒന്നും വിൻസി പറഞ്ഞിരുന്നില്ല. പക്ഷെ പിന്നീട് ഇത് മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയും ചില മഞ്ഞ ഓൺലൈൻ, പറയാതിരിക്കാൻ പറ്റത്തില്ല, മഞ്ഞ ഓൺലൈൻ ചാനലുകാരുണ്ട്, ഇല്ലെന്ന് ഇല്ലെന്നുള്ളത് പറഞ്ഞാൽ അത് കള്ളമായി പോകും. അപ്പോൾ ആ ചില മഞ്ഞ ഓൺലൈൻ ചാനലുകാര് ചില നടന്മാരുടെ പേരുകൾ എടുത്ത് ലീക്ക് ചെയ്യുകയും അത് വിൻസി കൊടുത്ത പരാതി പുറത്തായെന്നുള്ള വ്യാജന അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇത് ഇത്രയും നാട്ടുകാരും അല്ലെങ്കിൽ ഓൺലൈൻകാരും ഈ ലോകം മുഴുവൻ അറിയുന്ന അറിയുന്ന സന്ദർഭമുണ്ട്. വിൻസി പലരോടും ചോദിക്കുന്നുണ്ട്, പല മീറ്റിങ്ങുകളിലും വിൻസി ഇന്നത്തെ അവരുടെ പത്രസമ്മേളനത്തിൽ അവർ ചോദിക്കുന്നുണ്ട്, ആരാണ് ഇത് പുറത്തുവിട്ടത്, പുറത്തുവിട്ടത് ആരാണെന്ന് അറിയാതെ ഞാൻ ചില സംഘടനാ പ്രവർത്തകരെ കുറ്റം പറയുകയുണ്ടായത്, ഞാൻ മാപ്പ് ചോദിക്കുന്ന തെറ്റിദ്ധാരണയാണെന്ന് വിൻസി പറയുന്നുണ്ട്. സോ അങ്ങനെ വിൻസി പറഞ്ഞ ഒരു സംഭവത്തെ സിനിമാ പ്രവർത്തകയായ മാലാ പാർവതിയെ പോലുള്ളവർ വിമർശിച്ചത് വളരെ ലജ്ജാവഹവും വളരെ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. അവർ വിമർശിച്ച രീതി ഇങ്ങനെയാണ്. അവർ പറയുന്നത് ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ വിൻസി പെരുമാറേണ്ടിയിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇത്ര കൊട്ടിക്കോഷിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല, പകരം വിൻസി മിണ്ടാതെ പോകണമായിരുന്നു. കാരണം വിൻസി മിണ്ടാതെ പോയാലേ വിൻസിക്ക് ഇനി ചാൻസ് കിട്ടത്തുള്ളന്നാണോ മാലാ പാർവതി ഉദ്ദേശിച്ചതെന്ന് നമുക്കറിയില്ല. എന്ന് തന്നെയായാലും അവർ പറഞ്ഞത് നമ്മുടെ ഒരു ഡ്രസ്സ് മാറ്റാൻ അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് മാറ്റുന്ന സ്ഥലത്തേക്ക് ഒരു പുരുഷൻ കൂടെ കൂട്ടത്തിൽ അഭിനയിക്കുന്ന നടൻ കൂടെ വരാന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നിക്ക് സന്തോഷത്തോടെ സ്വീകരിക്കണമായിരുന്നു, അതോ അയ്യോ വേണ്ട ചേട്ടാ എന്ന് പറഞ്ഞ് കൊഞ്ചിക്കൊഴണമായിരുന്നു. എന്താണ് മാലാ പാർവതി ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല.
എന്തു തന്നെ ആയാലും അതൊരിക്കലും അനുകൂലമായിട്ടുള്ളൊരു നിലപാടായിരുന്നില്ല എന്ന് തന്നെ വ്യക്തമാക്കുന്നു. കാരണം അവർ ഇന്റർവ്യൂവിന് കൊടുത്ത ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ അവർ പറയുന്ന ഇതാണ്, സ്ത്രീകൾ അടക്കത്തിലും ഒതുക്കത്തിലും നടക്കുക, വേറൊന്നുമല്ല, സ്ത്രീകൾ അഭിനയിക്കണമെങ്കിൽ അവരുടെ വഴിയിൽ അഭിനയിച്ചു പോയിക്കോളൂ. അതിനിടയ്ക്ക് ചിലപ്പോൾ നടന്മാർ ഒന്ന് തട്ടിയെന്നിരിക്കും, ഒന്ന് പിടിച്ചെന്നിരിക്കും, ഒന്ന് മുത്തിയെന്നിരിക്കും, ചിലപ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചെന്നിരിക്കും, ചിലപ്പോൾ ഡ്രസ്സ് മാറാൻ കൂടെ കയറിയെന്നിരിക്കും. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ തള്ളി മാറ്റണം, ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കൂ എന്ന് പറയണം. അങ്ങനെ നിന്നാൽ, അങ്ങനെ നിൽക്കൂ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവരല്ല മിക്കവരും. കാരണം കടന്നു പിടിച്ച പല പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ വന്നിട്ടുമുണ്ട്. പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ റിപ്പോർട്ട് കൊടുത്ത നടൻ നടിമാരുടെ പേരുകളും പുറത്തു വന്നിട്ടില്ല. അത് എന്തൊക്കെയാണെന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആ റിപ്പോർട്ട് പുറത്തു വന്ന് അത് അനിസ്പ്രേ പോലെ, അതായത് വായുവിൽ അലിഞ്ഞില്ലാതായി പോവുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോഴും അതിനെക്കുറിച്ച് ഒരു അപ്ഡേറ്റ്സോ നടപടികളോ ഒന്നും കാണുന്നില്ല. അത്രയ്ക്ക് മനോഹരമായിട്ട് അവരതിനെ കാശ് കൊടുത്ത് ഒതുക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. ഇതൊക്കെ അനുമാനങ്ങളാണ്. എന്ത് തന്നെ ആയാലും നടി കാണിച്ച ഒരു ധൈര്യം, വിൻസി അലോഷ്യസ് കാണിച്ച ഒരു ധൈര്യം ഇനിയും ഒരുപാട് നടിമാര് കാണിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. മാത്രമല്ല സംവിധായകൻ വിനയനും ഒരു ആശങ്ക അറിയിച്ചിട്ടുണ്ട് വിൻസിയുടെ ഭാവിയെ പറ്റി. വേറൊന്നും കൊണ്ടല്ല, ഇതുപോലെ വാതുറന്ന പല നടിമാരും അനീതിക്കെതിരെ, ലൈംഗിക ചൂഷണത്തിനെതിരെ, മയക്കുമരുന്ന് മാഫിയക്കെതിരെ സധൈര്യം അവരുടെ മുഖം കാണിച്ചുകൊണ്ട് അഭിപ്രായം പറഞ്ഞ പല നടിമാരും ഇന്ന് അവരുടെ സിനിമാ ജീവിതം കട്ടപ്പുറത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, അത്രയ്ക്കും ടാലന്റഡ് ആയിട്ടുള്ള പല നടിമാരും ഇന്നും സിനിമകളില്ലാതെ, അതായത് രണ്ട് വർഷത്തിലൊരിക്കൽ മൂന്ന് വർഷത്തിലൊരിക്കൽ ഒരു സിനിമ കിട്ടുന്നു, അല്ലെങ്കിൽ രണ്ട് ഒരു വർഷത്തിനുള്ളിൽ ഒരു സിനിമ കിട്ടുന്നു, അങ്ങനെ ഒരു ലെവലിലേക്ക് അവർ കുറഞ്ഞ് ചുരുങ്ങി ചുരുങ്ങി ചുരുക്കിക്കൊണ്ടിരിക്കുന്നു അവരെ. ഇതിന്റെയൊക്കെ കളികൾ ചെയ്യുന്നത് മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് അകത്തുള്ളവരാണ്. പുറത്തുനിന്നുള്ള പ്രേക്ഷകർക്കോ മാധ്യമ പ്രവർത്തകർക്കോ ഇതിലൊരു ചുക്കും ചെയ്യാനില്ല എന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യം തന്നെ. അപ്പൊ ഇതിൽ കളികൾ നട ഇതിലെ കളികൾ നടത്തുന്നത് മലയാള സിനിമ പ്രവർത്തകർ തന്നെയാണ്. അതിലുള്ള നടന്മാരോ അതിലുള്ള അണിയറ പ്രവർത്തകരോ ഒക്കെ തന്നെയാണ് ഈ കളികൾ കളിക്കുന്നത്. ഈ പൊറാട്ട് നാടകം കളിക്കുന്നതും ഇവർ തന്നെയാണ്. അതുകൊണ്ട് മലയാള സിനിമ ഇൻഡസ്ട്രി നന്നാവണമെങ്കിൽ ഒരു വിൻസി അലോഷ്യസ് മാത്രം വന്നാൽ പോരാ, ഒരുപാട് വിൻസി അലോഷ്യസുമാർ ഇനിയും ജനിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇനിയും മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് മലയാള സിനിമ തേച്ചു മിനുക്കാനുള്ള ഒരേ ഒരു മാർഗം. അതുകൊണ്ട് സധൈര്യം നടിമാർ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളെ കുറിച്ച്, അത് മയക്കുമരുന്നായാലും ലൈംഗിക ദുരുപയോഗമായാലും അവർ തുറന്നു പറയാനുള്ള ധൈര്യം കാണിച്ചാൽ മാത്രമേ മുന്നോട്ട് വരാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ മാലാ പാർവതിയെ പോലുള്ള ആൾക്കാരുടെ വാ അടപ്പിക്കാനും സാധിക്കുകയുള്ളൂ.